അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സുഹൃത്ത് പന്ന്യൻ രവീന്ദ്രൻ, ഇവിടെ ഇരിക്കുന്ന വേദിയിൽ സഹകരിക്കുന്ന എല്ലാ കാർട്ടൂൺ പ്രേമികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇത്ര വലിയ ചടങ്ങ് പ്രതീക്ഷിച്ചില്ലല്ലോ. എന്നോട് പറഞ്ഞത് നമ്മൾ രണ്ട് ചടങ്ങിൻ്റെ ഇടയിലൊന്ന് കാർട്ടൂണിലൊക്കെ ആയിരുന്നു. ഈ കാപ്പി ആൻഡ് കാർട്ടൂൺ പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് കുറച്ച് കാർട്ടൂണും കാണണം, കുറച്ച് കാപ്പിയും കുടിക്കണം പറഞ്ഞാണ് ഞാൻ എത്തിയത്. പെട്ടെന്ന് കണ്ട് ബിനോയ് വിശ്വം നിൽക്കുന്നു, പ്രസംഗിക്കുന്നു, നിങ്ങളെ ക്യാമറാസ് ഒക്കെ ഇരിക്കുന്നു. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഓവർഡ്യൂ ആണ്. എല്ലാവർക്കും കാർട്ടൂൺ വഴിക്കാണ് ശരിക്കും നമ്മുടെ രാഷ്ട്രീയത്തിന്റെ എസൻസ് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ തന്നെ എല്ലാ ദിവസവും ഈ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലും കൂടി എപ്പോഴും കുറച്ച് പത്രം വായിക്കാൻ ശ്രമിക്കും. പത്രത്തിൽ എന്താണ് പ്രധാനപ്പെട്ട മറ്റേവരുടെ ചർച്ച എന്താണെന്ന് അറിയാം. ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലും മറ്റേവരുടെ അഭിപ്രായങ്ങളും മറ്റേവർ എന്തൊക്കെയാണ് വലിയ വിഷയങ്ങളെ പിന്നെ ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്നത് മനസ്സിലാക്കാൻ വേണ്ടി പത്രങ്ങൾ വായിക്കും. അതിൻ്റെ ഇടയിൽ എപ്പോഴും ഒരു സമാധാനമുള്ളത് കാർട്ടൂൺസാണ്. ആ കാർട്ടൂൺ വഴിക്കാണ് നമ്മൾക്ക് ശരിക്ക് ഒരു ജനങ്ങൾ എന്ത് കണ്ടിട്ടാ ചിരിക്കുന്നത്, ജനങ്ങൾക്ക് എന്താണ് ഒരു തമാശ പോലെ തോന്നിയത്, അല്ലെങ്കിൽ ചിലപ്പോൾ തമാശയായി, ചിലപ്പോൾ ഒരു നല്ല സീരിയസ് മെസ്സേജ് ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ഈ അറ്റത്ത് മാത്രമേ മൂന്നാല് കാർട്ടൂൺ കാണാൻ സാധിച്ചിട്ടുള്ളൂ. നമുക്കറിയാലോ, പ്രധാനമന്ത്രി ഇലക്ഷൻ ഇറങ്ങുന്നത് പുറകെ EDയും CBIയും ഒക്കെ അതിനൊപ്പം നടക്കുമ്പോൾ അതായത് ഒരു വാക്കുകൂടി ആവശ്യമില്ല, വെറും ഒരു ചിത്രം മാത്രമേ ഉള്ളൂ. അതും ഒരു വലിയ പവർഫുൾ അനാലിസിസ് ആണത്. പിന്നെ അവസാനത്തെ കാർട്ടൂൺ ഈ അറ്റത്തിൽ നിന്ന് കാണുന്നത് ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ വോട്ട് ചെയ്യാൻ പോകുന്ന വടിയൊക്കെ കൊത്തി പോകുന്ന ഒരു ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങിയ ഒരു യുവാവ് ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ ഈ പ്രായത്തെ അപ്പൂപ്പ ഇങ്ങനെയൊക്കെ പോയി വോട്ട് ചെയ്യണം ചോദിച്ചപ്പോൾ അദ്ദേഹം 60 വർഷമായിട്ട് ഞാൻ എൻ്റെ വോട്ട് പാഴാക്കിയിട്ടില്ല, ഇതാണ് പൗരത്തിന്റെ ധർമ്മം, പൗരധർമ്മം ഇതാണ് വോട്ട് ചെയ്യുന്നത്. അപ്പൊ കാർട്ടൂൺ വഴിക്ക് നല്ല സീരിയസ് മെസ്സേജസ് കൊടുക്കാൻ സാധിക്കും. ആ പൗരധർമ്മം ശരിക്കും നമ്മൾ എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഇന്നലെയോ മിനിങ്ങാന്നോ ടൈംസ് ഓഫ് ഇന്ത്യയിൽ ആർട്ടിക്കിൾ വായിച്ചു, വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വോട്ട് ചെയ്യരുത്, എന്താണ് ഇപ്പൊ വോട്ട് ചെയ്തത് പറഞ്ഞിട്ട് ഭയങ്കര അതാണ് എല്ലാം വെച്ച് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഒരു ജനാധിപത്യത്തിനകത്ത്. അപ്പോ കാർട്ടൂണിസ് അത് മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാൻ ഒരു ഡ്രോയിങ് വഴിക്ക് പലരും ആർട്ടിക്കിൾ വായിക്കില്ല, അല്ലെങ്കിൽ ആർട്ടിക്കിൾ വായിച്ചത് അവർ ഓർക്കില്ല. പക്ഷെ കാർട്ടൂൺ ജനങ്ങളുടെ മനസ്സിൽ കുറെ നേരം ഇരിക്കും. അത് നമ്മളൊരു പക്ഷെ മറക്കും, എവിടെ കണ്ട് ഏത് പത്രത്തിലായിരുന്നു കാർട്ടൂൺ, അത് ഓൺലൈനിൽ കണ്ടതാണോ. പക്ഷെ നമ്മൾ കാർട്ടൂൺ കണ്ടത് അതൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പിന്നെ ഓൺലൈൻ മാധ്യമം വഴിക്കും പത്രങ്ങളിൽ നല്ലപോലെ കാർട്ടൂൺസ് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പലരും ഒരു കാലത്ത് പറഞ്ഞു, ഈ പിന്നെ കാർട്ടൂണിംഗ് എന്ന് പറഞ്ഞൊരു ടാലന്റ് ശരിക്ക് പ്രീ ഫോട്ടോഗ്രഫി ഏജിന്റെ ഒരു ടാലന്റ് ആയിരുന്നു. ഒരു കാലത്ത് 19-ാം നൂറ്റാണ്ടിൽ എല്ലാ പത്രങ്ങളിലും വരയ്ക്കാൻ മാത്രമേ സാധ്യമുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫ് എടുക്കാനും പ്രിന്റ് ചെയ്യാനും അത്ര കോമൺ ആയിരുന്നില്ല. അങ്ങനെയാണ് ആദ്യം സീരിയസ് ലൈൻ ഡ്രോയിങ്സ്, അത് കഴിഞ്ഞിട്ട് ഹ്യൂമറസ് ഡ്രോയിങ്സ്, എന്നിട്ട് കാർട്ടൂൺസ്. അങ്ങനെ ആയിട്ടാണ് കാർട്ടൂൺസ് ഇവോൾവ് ചെയ്ത് വന്നത് 19-ാം നൂറ്റാണ്ടിൽ. പക്ഷേ ഒരു ഗുണം, ഫോട്ടോഗ്രഫി കുറച്ചുകൂടി പോപ്പുലർ ആയ ശേഷം അതിനെ അവര് പ്രിന്റ് ചെയ്യാനുള്ള ടെക്നോളജി കൂടുതൽ ചെലവില്ല. ചിലപ്പോൾ എടുക്കുമ്പോൾ ഒരു വലിയ പത്രത്തിന് ഒരു ഫോട്ടോ ഒക്കെ പ്രിന്റ് ചെയ്യാനുള്ള വലിയൊരു ചെലവാണ്. അത് കുറച്ചും കൂടി ചീപ്പായ ശേഷം എന്നിട്ടും കാർട്ടൂൺസ് തുടർന്നു. കാർട്ടൂൺസിനെ ആരും ഉപേക്ഷിച്ചില്ല. കാരണം it appeals to a different sensibility. നമുക്ക് ഒരു ഫോട്ടോയിൽ കാണുന്ന യാഥാർത്ഥ്യവും നമ്മൾക്ക് കാർട്ടൂണിൽ കാണുന്ന ഒരു റിയാലിറ്റിയും ഒരു സംടൈംസ് ഡിസ്റ്റോർട്ടഡ്, സംടൈംസ് ഹ്യൂമറസ്, പക്ഷെ ആ റിയാലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത് നല്ല വ്യത്യാസമാണ്. അതുകൊണ്ട് ഒരു ഉദാഹരണമാണ് എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിന്റെ അണ്ടർ അപ്രീഷിയേറ്റഡ് ടാലന്റിലത്തെ ഒന്നാണ് OV Vijayan, late OV Vijayan. അദ്ദേഹത്തിന് നമ്മുടെ നാട്ടിലൊരു സാഹിത്യകാരനായിട്ടാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ മൊത്തം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്ന ഒരു കാർട്ടൂണിസ്റ്റായിട്ടാണ്. പക്ഷെ ആ ഒരേ മനസ്സ്, ആ ഒരേ ബുദ്ധി, ആ ഒരേ സാഹിത്യകാരന്റെ സെൻസിബിലിറ്റി അദ്ദേഹം ഉപയോഗിച്ചിട്ട് കാർട്ടൂൺ വരച്ചിട്ടാണ് അദ്ദേഹം ഡൽഹിയിലൊക്കെ താമസിച്ച് പ്രസിദ്ധമായതും. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നോവൽസ്, മഹാ നോവൽസ് എഴുതാനുള്ള സമയം കിട്ടിയതും. അതിനുവേണ്ടി he can afford it because he is making money from cartoons. നമ്മളിപ്പോ ഒരു കാലത്തിലത്തെ ഇന്ത്യയിലത്തെ കാർട്ടൂണിസ്റ്റിന്റെ പ്രസിദ്ധം കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവർക്കും അറിയാം, ശങ്കർസ് വീക്ക്ലി. ശങ്കറിന് നെഹ്റുജി ആദ്യം പത്മശ്രീ കൊടുത്തു. അത്രത്തോളം അദ്ദേഹത്തെ കാർട്ടൂൺസ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്. കുറച്ച് കഴിഞ്ഞിട്ടൊരു പത്മഭൂഷണം കൊടുത്തു. ഒരു റിസപ്ഷനിൽ അദ്ദേഹം നെഹ്റുവിനെ പരിഹസിച്ചിട്ട് കാർട്ടൂൺ വരച്ചപ്പോൾ നെഹ്റു ഒരു റിസപ്ഷനിൽ അദ്ദേഹത്തെ കണ്ടിട്ട് പറഞ്ഞു, "Don't spare me, Shankar." ചിലപ്പോക്കെ പ്രധാനമന്ത്രിയുടെ വീട്ടിൽ നിന്ന് വിളി വരുമെന്ന് ശങ്കറിന്റെ ഓഫീസിലേക്ക്, നിങ്ങളുടെ കാർട്ടൂണിന്റെ ഒറിജിനൽ തരാൻ സാധിക്കും, പ്രധാനമന്ത്രിക്ക് അത് ഫ്രെയിം ചെയ്ത് വെക്കാൻ ആഗ്രഹമുണ്ട്. അവസാനത്തിൽ 62-ലോ 3-ലോ അദ്ദേഹം പത്മവിഭൂഷൺ കൂടി കൊടുത്തു ഈ ശങ്കർ എന്ന് പറഞ്ഞ കാർട്ടൂൺ. ശങ്കർസ് വീക്ക്ലി എല്ലാവരും വായിക്കുണ്ടായിരുന്ന ഒരു പബ്ലിക്കേഷൻ ആയിരുന്നു ആ കാലത്തിലൊക്കെ. അദ്ദേഹം അന്തരിച്ചു പോയ ശേഷം അതിന്റെ അത്ര ഇതുണ്ടായിരുന്നില്ല. പക്ഷേ ആ ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ നമ്മളുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് ദേശീയ സ്ഥിതിയിൽ ഇല്ലെങ്കിലും എനിക്ക് തോന്നുന്നു കേരളത്തിൽ പല രാഷ്ട്രീയക്കാരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഓപ്പൺനെസ് ഉണ്ട്. അവർക്ക് കാർട്ടൂൺസ് കാണാൻ ഇഷ്ടമാണ്, സ്വയം കാർട്ടൂൺ അകത്ത് കാണാൻ അവർക്ക് പ്രത്യേകിച്ച് താല്പര്യമുണ്ട്. അതുമാത്രമല്ല, കാർട്ടൂണിസ്റ്റിനെ കണ്ടാൽ അവർ പിന്നെ നല്ല സ്നേഹബന്ധം സ്ഥാപിക്കാനും സംസാരിക്കാനും ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പൊ കൂടി ഓർമ്മ നമ്മുടെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പിന്നെ നമ്മുടെ ഈ ചാക്കോ അദ്ദേഹത്തെ കുറിച്ചൊരു പുസ്തകം എഴുതിയപ്പോൾ ഞാനായിരുന്നു പ്രകാശകൻ. അപ്പൊ ഞാൻ നോക്കിയപ്പോ അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് കാർട്ടൂൺസ്, അദ്ദേഹത്തിന്റെ കാർട്ടൂൺസ് അബൌട്ട് ഉമ്മൻചാണ്ടി, അതൊക്കെ ആ പുസ്തകത്തിനകത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത്രത്തോളം ഇഷ്ടമായിരുന്നു കാർട്ടൂൺസ് കാണാൻ. ഞാനും ഒരു ദിവസം ഈ നാട്ടിൽ വന്ന് രാഷ്ട്രീയത്തിൽ ചേർന്ന ശേഷം എന്നെക്കുറിച്ചും ഇടയ്ക്കിടയ്ക്ക് കാർട്ടൂൺ കാണാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ ഈ ഷോൾ ഇട്ടില്ല. ഏതോ ഒരു ഫംഗ്ഷനിൽ പോയപ്പോൾ ഒരു കാർട്ടൂണിസ്റ്റാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, സാറേ ഇത് ചെയ്യരുത്, ഈ അപകടം ചെയ്യരുത്, ഈ ഷോൾ ഇടുക തന്നെ വേണം, കാർട്ടൂണിസ്റ്റ് നിങ്ങളെ കാണിക്കാൻ ഇതാണ് പക്ഷെ അത്യാവശ്യ മാർഗം എന്നാണ് പറഞ്ഞത്. സത്യമല്ലേ? അപ്പൊ അതാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്നെ വിട്ടിട്ടില്ല. ഈ പബ്ലിക് ഒക്കേഷനിൽ നമ്മൾക്ക് ഇതെന്തായാലും ഇത് ഇടണം, കാർട്ടൂണിസ്റ്റുകാരെ സഹായിക്കണമല്ലോ, അത് നമ്മുടെ ഒരു കടമയല്ലേ. എന്തായാലും ഇപ്പോ നമ്മൾക്ക് നാളെ തെരഞ്ഞെടുപ്പ് റിസൾട്ടൊക്കെ അറിയാൻ വരാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും നമ്മളുടെ ഭാവി, നമ്മളുടെ വ്യക്തിപരമായ ഭാവി, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്നാണ് ചിന്തിക്കാനുള്ളത്. ആ സ്ഥിതിയിൽ ഇടയ്ക്ക് ഇടയ്ക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഒരു കാർട്ടൂൺ കാണാൻ നമുക്ക് എപ്പോഴും ഒരു താല്പര്യമുണ്ടാകും. പ്രത്യേകിച്ച് ഈ എക്സിറ്റ് പോളൊക്കെ വഷളായി നടക്കാതിരുന്നിട്ട് ഫെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കാർട്ടൂൺസ് ചിന്തിക്കണം, how you can show it. നാളത്തെ എക്സിറ്റ് കൗണ്ടിങ് കഴിഞ്ഞ ശേഷം മറ്റന്നാളത്തെ പത്രങ്ങളിൽ നിങ്ങളുടെ കാർട്ടൂണൊക്കെ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ കാത്തിരിക്കുന്നു. അത് മാത്രം പറഞ്ഞിട്ട് നിങ്ങളെന്നെ ക്ഷണിച്ചതിനും ഈ അവസരത്തിൽ നിങ്ങളെ കാണാൻ സാധിച്ചതിനും വലിയ സന്തോഷം. എപ്പോഴെങ്കിലും വന്നിട്ട് ഇത്ര തിരക്കില്ലാത്ത ബാക്കി എല്ലാ കാർട്ടൂൺസും കണ്ടോ. Thank you very much. നന്ദി, നമസ്കാരം. ജയ്.